ദൈവത്തിന്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാനിന്നിവിടെ പറയാൻ പോകുന്ന പ്രസംഗ വിഷയം എന്നത് ദൈവവചനം എന്ന വാൾ എന്നതാണ്. അതിനാധാരമായി ഒരു വാക്യം വായിക്കാം. എഫേസ്യർ 6-ന്റെ 17-ാം വാക്യം, രക്ഷ എന്ന ശിരസ്ത്രവും ദൈവവചനം എന്ന ആത്മാവിന്റെ വാളും കൈക്കൊള്ളുവിൻ. പ്രിയപ്പെട്ടവരെ, നാം ഓരോരുത്തരുമായിരിക്കുന്നത് ആത്മീയ യുദ്ധത്തിലാണ്, ഒരിക്കലും ഒരു കളിക്കളത്തിലല്ല. യുദ്ധക്കളത്തിൽ വെച്ച് തന്നെ പലരും മരിച്ചു പോകാറുണ്ട്, പലരും വീണു പോകാറുണ്ട്, വീണവർ പലരും എഴുന്നേൽക്കാറുമുണ്ട്. എന്നാൽ യുദ്ധക്കളത്തിൽ നാം പിടിച്ചു നിന്ന് ശത്രുക്കളെ കീഴടക്കി ലക്ഷ്യസ്ഥാനത്തെത്തണമെങ്കിൽ നാം എന്ത് ചെയ്യണമെന്ന് കൃത്യമായി വചനം നമ്മോട് പറയുന്നുണ്ട്. എഫേസ്യർ 6:13 വരെയുള്ള വാക്യങ്ങൾ നാം പരിശോധിക്കുമ്പോൾ, അതുകൊണ്ട് നിങ്ങൾ ദുർദിവസത്തിൽ എതിർപ്പാനും സകലവും സമാപിച്ചിട്ട് ഉറച്ചു നിൽപ്പാനും കഴിയേണ്ടതിന് ദൈവത്തിന്റെ സർവായുധ വർഗം ഉടുത്തുകൊള്ളുവിൻ. അപ്പോൾ യുദ്ധക്കളത്തിൽ യുദ്ധം ചെയ്യുവാൻ നിൽക്കുന്ന നാം ഓരോരുത്തരും സർവായുധ വർഗം ധരിച്ചുകൊണ്ട് വേണം ശത്രുവിനെ എതിരേൽപ്പാൻ. എങ്കിൽ മാത്രമേ ശത്രുവിനെ കീഴടക്കുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അതിന് സർവായുധ വർഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആയുധമാണ് ദൈവവചനം എന്ന വാൾ. ഇത് വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ആയുധമാണ്. കാരണം വാളില്ലാത്തൊരു പടയാളി ശത്രുക്കളുടെ മുൻപിൽ നിന്ന് തോറ്റോടുന്നത് പോലെ വചനമില്ലാത്തൊരു വിശ്വാസി അവൻ തോറ്റുപോകും. ലോകത്തിന്റെ പരീക്ഷണങ്ങളുടെ മുൻപിൽ നിശ്ചയമായും അവനൊരു പരാജയമായിരിക്കും. വേദപുസ്തകത്തിൽ പല രീതിയിലാണ് ദൈവവചനം എന്നത് എന്താണെന്ന് പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, പ്രാണനെയും ആത്മാവിനെയും സന്ധിമജ്ജകളെയും വേർവിടുവിക്കും വരെ തുളച്ചു ചെല്ലുന്നതാണ് ദൈവത്തിന്റെ വചനം. രണ്ട്, ഹൃദയത്തിലെ ചിന്തനകളെയും ഭാവങ്ങളെയും വിവേചിക്കുന്ന വാൾ എന്നതാണ് ദൈവത്തിന്റെ വചനം. മൂന്ന്, തീ പോലെയും പാറയെ തകർക്കുന്ന ചുറ്റിക പോലെയുമാണ് ദൈവത്തിന്റെ വചനം. നാല്, ഇരുവായ്ത്തലയുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയുള്ളതാണ് ദൈവത്തിന്റെ വചനം. പ്രിയപ്പെട്ടവരെ, ഇത് അനേകർക്ക് ജീവൻ കൊടുത്ത വാളാണ്. ഈ വാളിന്റെ മൂർച്ച കണ്ട് ആരും പേടിക്കണ്ട. ഇത് നമ്മളെ പേടിപ്പിക്കുവാൻ വേണ്ടിയല്ല, നമ്മളെ ധൈര്യപ്പെടുത്തുവാൻ വേണ്ടിയാണ്. ഇതാരെയും വെട്ടത്തില്ല, ഇതാരെയും വീഴ്ത്തത്തില്ല, ഇതാരെയും പരിക്കേൽപ്പിക്കത്തില്ല, ഇതാരെയും തോൽപ്പിക്കത്തില്ല. ഇത് നമ്മളെ ഉയർത്തുക മാത്രമാണ് ചെയ്യുന്നത്. ദൈവവചനം എന്നത് നമ്മുടെ ജീവിതത്തിന്റെ അടിസ്ഥാനമാണ്. ഇത് അഭിമാനത്തോടെ ഉയർത്തിപ്പിടിക്കേണ്ട ഒന്നാണ്. ഇത് നമ്മുടെ ജീവിതത്തിൽ വളരെയധികം അനുഗ്രഹവുമാണ്. ഈ വാൾ കൈവശമുള്ള ഒരു കുഞ്ഞിനെയും പിശാച് തോൽപ്പിച്ചിട്ടില്ല. ഈ വാൾ കയ്യിൽ നിന്ന് ഒരു കുഞ്ഞിന്റെ ജീവിതവും ഒന്നുമില്ലാത്ത അവസ്ഥയിൽ എത്തിയിട്ടില്ല. ദൈവത്തിന്റെ വചനം എന്നത് ആത്മാവിന്റെ വാൾ എന്നതാണ്. സാത്താന്റെ ശക്തിയുടെ മേൽ, സാത്താന്റെ എല്ലാ തന്ത്രങ്ങളെയും അങ്ങോട്ട് ചെന്ന് പരാജയപ്പെടുത്തുവാൻ വേണ്ടിയിട്ടുള്ള ശക്തിയേറിയ ഒരു ആയുധമാണ് ദൈവത്തിന്റെ വചനം എന്ന് പറയുന്നത്. ദൈവത്തിന്റെ വചനത്തിന്റെ ശക്തി അല്ലെങ്കിൽ അധികാരം എന്താണെന്ന് തിരിച്ചറിയുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. അത് തിരിച്ചറിയാതിരിക്കുവാൻ വേണ്ടി പിശാച് ആഗ്രഹിക്കുന്നു. ദൈവത്തിന്റെ വചനത്തിന്റെ ശക്തി നാം അടുത്തറിയും തോറും പിശാച് നമ്മളിൽ നിന്ന് അകന്നുകൊണ്ടിരിക്കും. ജഡസ്വഭാവങ്ങൾ നമ്മെ വിട്ട് മാറിക്കൊണ്ടിരിക്കും. നമ്മുടെ സ്വഭാവത്തെ മുഴുവൻ രൂപാന്തരപ്പെടുത്തുവാൻ കഴിയുന്ന ഒരു ശക്തിയാണ് ദൈവത്തിന്റെ വചനം എന്ന് പറയുന്നത്. നാം രക്ഷിക്കപ്പെടുന്നതും ദൈവത്തെ പിൻപറ്റുന്നതും നാം ദൈവത്തിന്റെ മക്കളാണെന്നും തിരിച്ചറിയുന്നത് ഈ വചനത്തിലൂടെയാണ്. ആകയാൽ പ്രിയമുള്ളവരെ, നമ്മൾ ഓരോരുത്തരും ദൈവവചനം ഗ്രഹിക്കുന്നവരായിരിക്കണം. ഈ വചനത്തിലെ ഓരോ വചനങ്ങളും നമ്മുടെ ഏത് പ്രതിസന്ധികളിലും ഏത് താഴ്ചയിലും നമ്മൾക്ക് വളരെയധികം ആശ്വാസകരമാണ്. അതുകൊണ്ട് ഈ ആത്മീയ യുദ്ധത്തിൽ ദൈവവചനമെന്ന വാൾ ഉപയോഗിച്ച് പോരാടുവാൻ നമ്മളെ ഓരോരുത്തരെയും ദൈവം സഹായിക്കുമാറാകട്ടെ. ആമേൻ.